ഹായ്, ഞങ്ങളിന്ന് സുഡിയോയിലേക്കാണ് പോകുന്നത്. എനിക്കെന്തായാലും ഡ്രസ്സ് എടുക്കുന്നതാണ് മെയിൻ ലക്ഷ്യം. അയ്യോ, ഹെൽമെറ്റ് എടുത്തില്ല. ടൂ വീലറിലാണ് പോകുന്നത്. ആ, എടുത്തെടുത്തെടുത്തെടുത്ത്. ഈ പൊണ്ണ ഹെൽമെറ്റാണ് ഞാൻ വയ്ക്കാൻ പോണത്. ഇതെനിക്ക് എൻ്റെ കെട്ടിയോൻ വാങ്ങിച്ചു തന്നതാണ്. എനിക്കാണെങ്കിൽ ഇത് വയ്ക്കണതേ ഇഷ്ടമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, സേഫ്റ്റി മുഖ്യം ബിഗിലേ. എൻ്റെ ദായുവിനുണ്ടൊരു കുട്ടി ഹെൽമെറ്റ്. ദാഹിക്കണ നേരത്ത് കിണർ കുത്തി വെള്ളം കുടിക്കുന്ന ആളാണ് എൻ്റെ കെട്ടിയോൻ. ഒമ്പത് മണിയാകുമ്പോൾ ഷോപ്പ് അടയ്ക്കും, അരമണിക്കൂറേ ഉള്ളൂ. എന്തായാലും ബാ പോയി നോക്കാം. നേരെ zudio എത്തി. ഓഫർ ഉണ്ടെന്നറിഞ്ഞാണ് ഈ തള്ളിക്കയറി പോണത്. ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഏത് വാങ്ങണം എന്തിന് വാങ്ങണമെന്നുള്ള ആലോചനയിലാണ് ഞാൻ. എൻ്റെ മനസ്സാണെങ്കിൽ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം വാരി കൂട്ടണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എൻ്റെ കെട്ടിയോൻ്റെ സ്പോൺസർഷിപ്പ് ആയതുകൊണ്ട് എൻ്റെ മനസ്സിന് കടിഞ്ഞാനിട്ട് ഞാൻ അങ്ങ് നിർത്തി. കുർത്തമുണ്ട്, ക്രോപ്പ് ടോപ്പുണ്ട്, ടീഷർട്ടുണ്ട്, എല്ലാം ഉണ്ട്. ദായുന് തണുപ്പത്തിടുന്ന കോട്ട് വാങ്ങാനാണ് വന്നത്. പക്ഷേ ഇതെല്ലാം കണ്ട് ഞാൻ അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ നടന്നു. ടീഷർട്ടും ക്രോപ്പ് ടോപ്പൊക്കെ ഞാനിങ്ങനെ എനിക്ക് ചേരുന്നുണ്ടോന്നൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അതുമാത്രമല്ല, എൻ്റെ കെട്ടിയോൻ എൻ്റെ അടുത്ത് നിന്ന് കണ്ണുരുട്ടുന്നുണ്ടായിരുന്നു. Kurthas, crop top, T shirt എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി. നടന്ന് നടന്ന് നേരെ എത്തിയത് കോസ്മെറ്റിക്സിൻ്റെ അടുത്താണ്. ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷും ഒക്കെ ഒരുപാട് ഷെയ്ഡുണ്ട്. കണ്ടപ്പോൾ എല്ലാം വാരിക്കൂട്ടണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എൻ്റെ അടുത്തിരുന്ന് കെട്ടിയോൻ്റെ കണ്ണുരുട്ടൽ കണ്ടപ്പോഴത്തേക്ക് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. എന്നാലും ഒരു നെയിൽ പോളിഷിൽ ഞാൻ എൻ്റെ ആഗ്രഹം അങ്ങ് ഒതുക്കി. അതിൻ്റെ വിഷമം എൻ്റെ മനസ്സിലും എൻ്റെ മുഖത്തും ഉണ്ട്. പിന്നെ കിഡ്സിൻ്റെ സെക്ഷൻ എല്ലാം നേരെ മുകളിലാണ്. അതുകൊണ്ട് നേരെ മുകളിലോട്ട് പോയി. ജെൻസിനും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഓഫേഴ്സും ഉണ്ടായിരുന്നു. ദായുവിന് അവളെ തരത്തിലുള്ള രണ്ടുപേരെ കിട്ടിയപ്പോൾ അവൾ അങ്ങോട്ട് പോയി. അവരുമായിട്ട് കമ്പനി അടിക്കാനൊക്കെ നോക്കണുണ്ട്. പക്ഷേ ആ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്ക് അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ദായു നേരെ എൻ്റെ അടുത്തോട്ട് വന്നു. ദായുവിൻ്റെ കോട്ട് കിട്ടിയിട്ടുണ്ട്. ദായു ആ കോട്ടൊക്കെ ഇട്ട് മൊണാൾട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷോയും പത്രാസും ഒക്കെ കാണിക്കണുണ്ട്. അടുത്ത എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവളിട്ടി കറങ്ങി നടക്കുന്ന കോട്ട് ഊരി വാങ്ങിക്കുക എന്നുള്ളതാണ്. എൻ്റെ അമ്മോ, എങ്ങനെയായാലും ഞാൻ ആ കോട്ട് ഊരി വാങ്ങിച്ചു. പിന്നെ ഞാൻ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് നിന്നു. നേരെ താഴോട്ട് ഇറങ്ങിപ്പോയി. ദായുവിനെയും കൊണ്ടാണ് പോക്ക്. അത് കഴിഞ്ഞ് കെട്ടിയോനെ വിളിച്ചുകൊണ്ട് ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ചെരുപ്പുകളുണ്ട്. എല്ലാം ഞാനിങ്ങനെ നോക്കിയും കണ്ടുമൊക്കെ നടന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് ക്രോപ്പ് ടോപ്പിനും ടീഷർട്ടിനും ഒക്കെ വില. Kurthas എല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയൊക്കെയാണ്. ഞാനൊരു രണ്ട് ടീഷർട്ട് എടുത്തു. അതും എടുത്തുകൊണ്ട് നേരെ ഡ്രസ്സിങ് റൂമിലോട്ട് പോയി. ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ദായുവിന് വാങ്ങിച്ച കോട്ട് അവൾക്കവിടെ ഇരുന്ന് ഇട്ട് നോക്കണം. അതിനു വേണ്ടി ഡ്രസ്സിങ് റൂമിൻ്റെ ഫ്രണ്ടിൽ അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓഫർ ഇല്ലാത്തതിനും നോർമൽ റേറ്റൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ നോക്കി മാറ്റി വെച്ച ടീഷർട്ടുകളെല്ലാം ദായു പതിയെ നിന്ന് അടുക്കി പറക്കി വെക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ചു, ഈ ഷോപ്പിൽ സെയിൽസ്മാൻ ഇല്ലെങ്കിൽ ഇവളെ തന്നെ അങ്ങ് ആക്കിയാലോന്ന്. വാങ്ങിച്ച ഡ്രസ്സുകളെല്ലാം നേരെ എടുത്ത് ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയി. അവിടെ നിന്ന് ബില്ല് അടിച്ച് നേരെ ഞങ്ങളിറങ്ങി. ഞങ്ങൾ പോയത് Trivandrum kesavadasapuram ത്തുള്ള സുഡിയോയിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.